റഷ്യയുടെ അന്താരാഷ്ട്ര കരുതൽ ശേഖരം രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ അവസാനത്തോടെ റെക്കോർഡ് ഉയരത്തിലെത്തി എന്നത് ആഗോള സാമ്പത്തിക ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരിക്കുകയാണ്. അറുന്നൂറ്റി എൺപത്തി ഏഴ് ദശാംശം ഏഴ് ബില്യൺ ഡോളറിലെത്തിയ ഈ വർധനവ് റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിരോധ ശേഷിയെയും നിലവിലെ സാമ്പത്തിക വെല്ലുവിളികളെ അതിജീവിക്കാനുള്ള അവരുടെ കഴിവിനെയും സൂചിപ്പിക്കുന്നുണ്ട്. രാജ്യത്തെ സെൻട്രൽ ബാങ്കിന്റെ റിപ്പോർട്ട് അനുസരിച്ച് ജൂൺ ഇരുപതിന് അവസാനിച്ച ആഴ്ചയിൽ അഞ്ഞൂറ് മില്യൺ ഡോളറിന്റെ, അതായത് പൂജ്യം ദശാംശം ഒന്ന് ശതമാനം വർധനവാണ് രേഖപ്പെടുത്തിയത്. മെയ് മാസത്തിൽ രേഖപ്പെടുത്തിയ അറുന്നൂറ്റി എൺപത്തി ഏഴ് ദശാംശം മൂന്ന് ബില്യൺ ഡോളറിന്റെ മുൻ റെക്കോർഡിനെയും ഇത് മറികടന്നു. സെൻട്രൽ ബാങ്ക് ആഴ്ചതോറുമുള്ള ഈ കണക്കുകൾ ഒരാഴ്ചത്തെ കാലതാമസത്തോടെയാണ് പൊതുജനങ്ങൾക്ക് ലഭ്യമാക്കുന്നത്. ഈ കരുതൽ ശേഖരം ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക ഭദ്രതയുടെയും ബാഹ്യ ഷോക്കുകളെ നേരിടാനുള്ള കഴിവിന്റെയും ഒരു പ്രധാന സൂചകമാണ്. റഷ്യയുടെ അന്താരാഷ്ട്ര ഹോൾഡിംഗുകളിൽ വിദേശ കറൻസികൾ, അന്താരാഷ്ട്ര നാണയനിധിയുടെ പ്രത്യേക ഡ്രോയിങ് അവകാശങ്ങൾ, പണം, സ്വർണം എന്നിവ ഉൾപ്പെടുന്നുണ്ട്. ഈ ഘടകങ്ങൾ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരത നിലനിർത്തുന്നതിലും വിദേശ ഘടകങ്ങൾ തീർക്കുന്നതിലും ഇറക്കുമതി ചെലവുകൾ വഹിക്കുന്നതിലും നിർണായക പങ്ക് വഹിക്കുന്നുണ്ട്. റഷ്യയെ സംബന്ധിച്ചിടത്തോളം യുക്രൈൻ സംഘർഷത്തെ തുടർന്നുണ്ടായ പാശ്ചാത്യ ഉപരോധങ്ങളുടെ പശ്ചാത്തലത്തിൽ ഈ കരുതൽ ശേഖരത്തിന്റെ പ്രാധാന്യം വർദ്ധിക്കുന്നുണ്ട്. ഉക്രൈൻ സംഘർഷത്തിന് ശേഷം പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയുടെ മുന്നൂറ് ബില്യൺ ഡോളറിലധികം വരുന്ന അന്താരാഷ്ട്ര ആസ്തികൾ മരവിപ്പിച്ചത് റഷ്യൻ സമ്പദ് വ്യവസ്ഥയ്ക്ക് വലിയ തിരിച്ചടിയായിരുന്നു. ഈ മരവിപ്പിച്ച ഫണ്ടുകളുടെ സിംഹഭാഗവും, അതായത് മൂന്നിൽ രണ്ട് ഭാഗവും ബ്രസൽസ് ആസ്ഥാനമായുള്ള ക്ലിയറിംഗ് ഹൗസായ യൂറോ ക്ലിയർ ആണ് കൈവശം വെച്ചിരിക്കുന്നത്. ഈ മരവിപ്പിച്ച ഫണ്ടുകളിൽ നിന്നും കോടിക്കണക്കിന് യൂറോയുടെ പലിശ നേടുന്നുണ്ട് എന്നതും ശ്രദ്ധേയമാണ്. ഈ മരവിപ്പിച്ച ആസ്തികളുടെ ഭാവി എന്ത് എന്നത് ആഗോളതലത്തിൽ വലിയ നിയമപരവും രാഷ്ട്രീയവുമായ ചർച്ചകൾക്ക് വഴിവെച്ചിട്ടുണ്ട്. ചില പാശ്ചാത്യ രാജ്യങ്ങൾ ഈ ഫണ്ടുകൾ പൂർണ്ണമായും കണ്ടുകെട്ടി യുക്രൈൻ പുനർനിർമ്മാണത്തിന് ഉപയോഗിക്കണമെന്ന് ശക്തമായി ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ പരമാധികാര പ്രതിരോധ ശേഷി സംബന്ധിച്ച അന്താരാഷ്ട്ര നിയമപരമായ ആശങ്കകൾ ഈ നീക്കത്തെ ഇതുവരെ തടഞ്ഞിട്ടുണ്ട്. ഒരു പരമാധികാര രാജ്യത്തിന്റെ ആസ്തികൾ മറ്റൊരു രാജ്യത്തിന് പൂർണ്ണമായും കണ്ടുകെട്ടാൻ കഴിയുമോ എന്നതിനെക്കുറിച്ച് നിലവിലുള്ള അന്താരാഷ്ട്ര നിയമങ്ങളിൽ വ്യക്തതയില്ലായ്മയുണ്ട്. ഇത് ഭാവിയിൽ മറ്റു രാജ്യങ്ങളുടെ ആസ്തികൾ മരവിപ്പിക്കുന്നതിനും കണ്ടുകെട്ടുന്നതിനും വഴിവെച്ചേക്കാം എന്ന ഭയവും ചില രാജ്യങ്ങൾക്കുണ്ട്. എന്നിരുന്നാലും മരവിപ്പിച്ച ആസ്തികളിൽ നിന്നുള്ള വരുമാനം ഉക്രൈനെ പിന്തുണയ്ക്കാൻ ഉപയോഗിക്കാൻ യൂറോപ്യൻ യൂണിയൻ നേതാക്കൾ പച്ചക്കൊടി കാട്ടിയിട്ടുണ്ട്. ഇത് ഒരു ഭാഗികമായ പരിഹാരമാണ്. കാരണം ആസ്തികൾ കണ്ടുകെട്ടുന്നില്ലെങ്കിലും അതിൽ നിന്നുള്ള വരുമാനം ഉക്രൈനിന് നൽകുന്നത് റഷ്യയെ സംബന്ധിച്ചിടത്തോളം വലിയ സാമ്പത്തിക നഷ്ടമാണ്. സ്വാഭാവികമായും Russia ഈ ആസ്തി മരവിപ്പിക്കലിനെ ശക്തമായി അപലപിക്കുകയും ഇത് അന്താരാഷ്ട്ര നിയമങ്ങളുടെ ലംഘനമാണെന്ന് വാദിക്കുകയും ചെയ്യുന്നു. ഭാവിയിൽ ഇതൊരു അന്താരാഷ്ട്ര നിയമ പോരാട്ടത്തിന് വഴിയൊരുക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിലും റഷ്യയുടെ കരുതൽ ശേഖരം റെക്കോർഡ് ഉയരത്തിലെത്തിയത് അവരുടെ സമ്പദ് വ്യവസ്ഥയുടെ ചില പ്രത്യേകതകളെ എടുത്തു കാണിക്കുന്നുണ്ട്. എണ്ണയുടെയും പ്രകൃതിവാതകത്തിന്റെയും കയറ്റുമതിയിൽ നിന്നുള്ള വരുമാനം റഷ്യയുടെ സാമ്പത്തിക ഭദ്രതയുടെ ഒരു പ്രധാന സ്രോതസ്സാണ്.
ഉപരോധങ്ങൾക്കിടയിലും ഏഷ്യൻ വിപണികളിലേക്ക്, പ്രത്യേകിച്ചും ഇന്ത്യയിലേക്കും ചൈനയിലേക്കും എണ്ണയും വാതകവും കയറ്റുമതി ചെയ്യുന്നതിൽ Russia വിജയിച്ചു. ഇത് അവർക്ക് സ്ഥിരമായ വരുമാനം ഉറപ്പാക്കാൻ സഹായിച്ചു. കൂടാതെ റഷ്യൻ സെൻട്രൽ ബാങ്ക് കറൻസി വിനിമയ നിരക്ക് നിയന്ത്രിക്കുന്നതിനും പണപ്പെരുപ്പം തടയുന്നതിനും ഊർജ്ജസ്വലമായ നടപടികൾ സ്വീകരിച്ചു. ഉയർന്ന പലിശ നിരക്കുകൾ പണപ്പെരുപ്പം നിയന്ത്രിക്കാൻ സഹായിക്കുകയും റൂബിളിന്റെ മൂല്യം നിലനിർത്തുകയും ചെയ്തു. ഇത് രാജ്യത്തേക്ക് വിദേശ കറൻസിയുടെ ഒഴുക്ക് നിലനിർത്താൻ സഹായിച്ചു. കരുതൽ ശേഖരം ഒരു രാജ്യത്തിന് അന്താരാഷ്ട്ര കടങ്ങൾ തിരിച്ചടയ്ക്കുന്നതിനും കറൻസി മൂല്യം സംരക്ഷിക്കുന്നതിനും ആഭ്യന്തര സാമ്പത്തിക സ്ഥിതിയെ ശക്തിപ്പെടുത്തുന്നതിനും നിർണായകമാണ്. റഷ്യയുടെ ഉയർന്ന കരുതൽ ശേഖരം ഉപരോധങ്ങൾക്കിടയിലും അവരുടെ സാമ്പത്തിക സ്ഥിതി താരതമ്യേന ഭദ്രമാണെന്ന് സൂചിപ്പിക്കുന്നുണ്ട്. ഇത് അന്താരാഷ്ട്ര നിക്ഷേപകർക്ക് റഷ്യൻ സമ്പദ് വ്യവസ്ഥയിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ ഒരു പരിധിവരെ സഹായിച്ചേക്കാം. റഷ്യയുടെ കരുതൽ ശേഖരം റെക്കോർഡ് നിലയത്തിലെത്തിയെങ്കിലും അവർക്ക് ഇനിയും നിരവധി വെല്ലുവിളികൾ നേരിടാനുണ്ട്. പാശ്ചാത്യ ഉപരോധങ്ങൾ റഷ്യയുടെ സാങ്കേതിക വിദ്യയിലേക്കും ധനകാര്യ സ്ഥാപനങ്ങളിലേക്കുമുള്ള പ്രവേശനം പരിമിതിപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ദീർഘകാല അടിസ്ഥാനത്തിൽ റഷ്യൻ സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ ബാധിച്ചേക്കാം. കൂടാതെ ലോക എണ്ണ വിലയിലെ ചാഞ്ചാട്ടങ്ങളും ആഗോള സാമ്പത്തിക മാന്ദ്യത്തിനുള്ള സാധ്യതകളും റഷ്യയുടെ എണ്ണ വരുമാനത്തെ പ്രതികൂലമായി ബാധിക്കാം. യുക്രൈൻ യുദ്ധം തുടരുന്നിടത്തോളം കാലം പാശ്ചാത്യ ഉപരോധങ്ങൾ നീക്കം ചെയ്യപ്പെടാൻ സാധ്യതയില്ല. ഇത് റഷ്യയുടെ വിദേശ വ്യാപാരത്തിലും നിക്ഷേപത്തിലും കൂടുതൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഇടയാക്കും. മരവിപ്പിച്ച ആസ്തികളുടെ ഭാവി സംബന്ധിച്ച നിയമപരമായ തർക്കങ്ങളും റഷ്യയ്ക്കൊരു തലവേദനയായി തുടരും. എങ്കിലും റഷ്യയുടെ നിലവിലെ ഉയർന്ന കരുതൽ ശേഖരം അപ്രതീക്ഷിത സാമ്പത്തിക ഞെരുക്കങ്ങളെ നേരിടാനും രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിരത നിലനിർത്താനും അവർക്കൊരു സുരക്ഷാ വലയം നൽകുന്നുണ്ട്. ഇത് നിലവിലെ പ്രതിസന്ധി ഘട്ടത്തിൽ റഷ്യൻ സർക്കാരിന് സാമ്പത്തിക നയങ്ങൾ രൂപീകരിക്കുന്നതിൽ കൂടുതൽ സ്വാതന്ത്ര്യം നൽകുന്നു. ഈ കരുതൽ ശേഖരം എത്രത്തോളം കാലം നിലനിർത്താൻ റഷ്യക്ക് കഴിയുമെന്നതും ഭാവിയിൽ അവർക്ക് നേരിടേണ്ടി വരുന്ന സാമ്പത്തിക വെല്ലുവിളികളെ എങ്ങനെ അതിജീവിക്കുമെന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു.